ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കട്ട് ചെയ്ത ടോപ്പിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമ്മൾ ബാക്ക് നെക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മെയിൻ മെറ്റീരിയലിന്റെ നല്ല വശം ലൈനിങ്ങിനോട് ചേർത്ത് വെച്ചിട്ട് നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബിഗിനറായിട്ടുള്ളവരാണെങ്കിൽ നെക്കിന്റെ ആ ഒരു ഭാഗം പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് നെക്ക് കിട്ടും. അങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിന്റെ ആ ഒരു ബാലൻസ് വന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് മെയിൻ മെറ്റീരിയൽ ഉള്ളിലോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് പ്രസ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ബാക്ക് നെക്കിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ടോപ്പിന്റെ താഴ്വശം ഇതുപോലെ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അല്ലാതെ ഇനി ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് നൂല് വലിച്ചെടുത്തിട്ട് ചെറിയ കുഞ്ഞു പ്ലീറ്റുകളായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്ന പീസിന്റെ നല്ല വശവും മെയിൻ മെറ്റീരിയലിന്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ഇത്രയേ ഉള്ളൂ കേട്ടോ ബാക്ക് പാർട്ടിൻ്റെ സ്റ്റിച്ചിങ്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. ബാക്ക് പാർട്ട് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതുപോലെ തന്നെയാണ് കേട്ടോ ഫ്രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നെക്കിൽ മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. നെക്ക് നമ്മൾ വീനെക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പുറത്തോട്ട് ചെയ്ത് കൊടുക്കാൻ കിട്ടിയൊരു വർക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികമൊന്നുമില്ല, ഒരു മൂന്നോ നാലോ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നല്ല രീതിയിൽ പഫ് വേണമെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതലായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും.
അതിനായിട്ട് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പം
പ്ലീറ്റ് ഇടാനായിട്ട് നമ്മളെടുത്ത മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ചുകൂടി കൂടുതൽ മെറ്റീരിയൽ എടുത്തിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡറുമായിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വെച്ചിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഒരു ഭാഗത്തോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതാകുമ്പം സ്ലീവ് നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടും. ഏതൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും സ്ലീവിൻ്റെ സെൻറ്ററിൽ നിന്നാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. ടോപ്പിൻ്റെ രണ്ട് സ്ലീവും ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് എലാസ്റ്റിക് കൊടുക്കണം. അതിനായിട്ട് സ്ലീവിൻ്റെ താഴ്ഭാഗം ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് ഒരു വട്ടം ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. എലാസ്റ്റിക്കിൻ്റെ എൻഡിലായിട്ടൊരു പിന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഉള്ളിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. എലാസ്റ്റിക് ഫില്ല് ചെയ്തതിന് ശേഷം ആ ഫ്രിൽസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈഡ് തമ്മിൽ യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ടോപ്പിൻ്റെ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം വരെയാണ് കേട്ടോ നമ്മൾ ലൈനിങ് കൂട്ടി ടോപ്പിൻ്റെ ആ ഒരു ഭാഗവും ലൈനിങ്ങും കൂടി കൂട്ടി സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് താഴോട്ടുള്ള ഭാഗം ലൈനിങ്ങും ടോപ്പും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മതിയാവും. വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം വരെ നമ്മൾ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അവിടെ ഒന്ന് ലോക്കിട്ട് നിർത്തുക. എന്നിട്ട് നമ്മൾ ലൈനിങ്ങും ടോപ്പിൻ്റെ ആ ഒരു ഭാഗം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ബാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ലൈനിങ് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ലൈനിങ്ങിൻ്റെ ചീത്ത വശത്തോട്ടായിട്ട് ഉള്ളിലോട്ടൊന്ന് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയ ആ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ടോപ്പിൻ്റെ നല്ല വശം ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഏത് ഭാഗത്താണോ സ്റ്റിച്ചിങ് നിർത്തി അതിനോട് കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടുന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ലൈനിങ്ങിൻ്റെ രണ്ട് വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഭാഗത്തും ഇതുപോലെ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിൻ്റെ താഴ്ഭാഗം ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ച് ആദ്യം ഒന്ന് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്യുക, പിന്നെ ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. റൗണ്ടിൽ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്. നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ജീൻസിൻ്റെ കൂടെ അതുപോലെ സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ ഇത്. എല്ലാ മെറ്റീരിയലും നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ ചെറുതായിട്ട് അറിയുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റിയൊരു ടോപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്.